ബഹുമാന്യരായ ഗുരുജനങ്ങളെ, എൻ്റെ സഹപാഠികളെ, പൂർവ്വ വിദ്യാർത്ഥികൾ, ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ, മറ്റു സുഹൃത്തുക്കളെ, 1981 മുതൽ 81 83 കാലഘട്ടത്തിലാണ് ഞാൻ ചെമ്പ്ര സ്കൂളിൽ പഠിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഇവിടെ അഞ്ചാം ക്ലാസ്സിൽ വന്ന് ചേരുന്ന സമയത്ത് കൂടുതൽ അധ്യാപകരും പ്രായമുള്ളവരായിരുന്നു. സൗമിനി ടീച്ചർ, മൊയ്തീൻ മാഷ്, കുറുപ്പ് മാഷ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രായമുള്ള ആളുകൾ. നല്ല സൗഹൃദ അന്തരീക്ഷമായിരുന്നു ആ സ്കൂൾ കാലഘട്ടമൊക്കെ. ഏഴാം ക്ലാസ് കഴിഞ്ഞു പോയി. ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ സ്കൂളിനെ പറ്റിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും അറിയാനും അന്വേഷിക്കാനൊക്കെ ഞാൻ തയ്യാറായിരുന്നു. ശേഷം ഈ സ്കൂളിലേക്ക് വീണ്ടും ഒരു പ്രതിനിധിയായിട്ട് ഭാരവാഹിയായിട്ട് വരുന്നത് 2021 വർഷത്തിൽ എൻ്റെ മകനെ അഞ്ചാം ക്ലാസ്സിൽ ചേർത്തുന്നതിന് വേണ്ടി വന്ന സമയത്ത് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു നല്ല ഒരു പൊതുവിദ്യാലയത്തിൽ എൻ്റെ മകനെ ചേർക്കണമെന്ന്. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയ വലിയൊരു സന്ദേശം, നിങ്ങളുടെ മകനെ നിർബന്ധമായിട്ടും ചെമ്പ്ര സ്കൂളിൽ ചേർത്തണമെന്നുള്ള ഒരു ഉപദേശമായിരുന്നു ആ സുഹൃത്ത് എനിക്ക് തന്നത്. അതിന് കാരണങ്ങളും അദ്ദേഹം പലതും നിരത്തിയിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ ചേർന്നു. ആ സമയത്തുള്ള അത്ഭുതം എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചു. വളരെ ചെറുപ്പക്കാരായുള്ള ചുറുചുറുക്കുള്ള അധ്യാപകർ നമ്മളെ മിനി ടീച്ചറുടെ നേതൃത്വത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കുകയാണ് സ്കൂളിൽ. അതിനൊത്ത PTA-യും PTA ഭാരവാഹികളും നാട്ടുകാരുടെ ഇടപെടലും. ഈ കാലഘട്ടത്തിൽ നല്ല മാർക്കോടുകൂടി എല്ലാ വിഷയത്തിലും എല്ലാ പരീക്ഷകളിലും മകൻ വിജയിക്കുകയും USS scholarship നേടുകയും ശേഷം ഈ സ്കൂളിൽ നിന്ന് പിരിഞ്ഞു 10-ാം ക്ലാസ്സിൽ ഫുൾ A+ നേടുകയും ചെയ്തു. ഞാൻ ഇത്രയും പറയാൻ കാരണം ഈ സ്കൂളിൻ്റെ ഒരു കരുതലാണ്. ആ അധ്യാപകരുടെ ഒരു കരുതൽ എൻ്റെ മകനെപ്പോലെ അനവധി മക്കൾക്ക് ഈ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ രാത്രി ഒരു അനൗൺസ്മെൻറ്റ് കേട്ടിരിക്കും. ഫുൾ A+ നേടിയ കുട്ടികൾക്ക് മെമൻറ്റോ കൊടുത്ത സമയത്ത് അലിമാഷ് പറയുകയുണ്ടായി, അന്ന് USS scholarship നേടിയ 22 കുട്ടികളിൽ 20 കുട്ടികൾക്കും ഫുള്ള് A+ കിട്ടി എന്നാണ് അദ്ദേഹം അനൗൺസ് ചെയ്തത്. വളരെ സന്തോഷം തോന്നി. അപ്പോൾ വളരെയധികം വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതിയിൽ നമ്മൾ സ്കൂൾ മുന്നിട്ട് നിൽക്കുക തന്നെയാണ്. അത് നമുക്ക് നിലനിർത്താൻ സാധിക്കണം. പിന്നെ ചെമ്പ്രയെ സംബന്ധിച്ചോളം വലിയൊരു അത്ഭുതമുള്ള പ്രദേശമാണ്. എല്ലാവിധ ജനവിഭാഗങ്ങളും താമസിക്കുന്ന ഈ പ്രദേശത്ത് കൃഷി മുതൽ കലാകായിക വിനോദങ്ങളിൽ ഏറെ മുൻപന്തിയിൽ നിൽക്കുന്ന പ്രദേശമാണ് ചെമ്പ്ര. ഞാൻ വളരെ അസൂയയോടെ കാണുന്നൊരു പ്രദേശമാണ് ചെമ്പ്ര. ഇവിടെ ആളുകൾ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്നത് കാണുമ്പോൾ വളരെ അത്ഭുതമാണ്. അത് ഞാൻ പ്രത്യേക നന്ദി കൂടി അറിയിക്കുകയാണ്. 81, 83 കാലഘട്ടത്തിൽ പഠിക്കുന്ന ആ സമയത്തുള്ള എൻ്റെ കൂട്ടുകാരെ ഞാൻ കുറച്ച് ദിവസമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എനിക്ക് ആരെയും കാണാൻ പറ്റിയില്ല. വളരെ സങ്കടം തോന്നി. പക്ഷേ ഇന്നലെ ഒരു സുഹൃത്ത് വന്ന് എന്നോട് പറഞ്ഞു, നമുക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രകാരം ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൺവീനറായിട്ടുള്ള മൻസൂർ മൂപ്പനായി സംസാരിച്ചു. അടുത്ത മാർച്ച് മാസത്തിൽ ഞങ്ങൾ 81, 83 വർഷത്തെ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പ് രൂപീകരിക്കുകയാണ്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇവിടെ വാർഷികവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗ്രൂപ്പ് വന്നു. അവരെല്ലാം വാർഷികത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു. അവരുടെ സുഹൃത്തുക്കൾക്ക് വീട് വെക്കുന്ന കാര്യം ചെയ്തു, മക്കൾക്ക് വിവാഹം കഴിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം, ഇതുവരെ സ്കൂളിൽ ലഭിക്കാത്ത ഒരു കാര്യം ഞാൻ മൻസൂർ മൂപ്പനോട് സംസാരിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ തീർച്ചയായും നടപ്പാക്കും എന്നുകൂടി ഈ അവസരം അറിയിക്കുകയാണ്. ഈ 100-ാം വാർഷികത്തിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ മാന്യ വ്യക്തികളെയും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ഗുരുജനങ്ങളെയും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.